നമസ്കാരം. എവിടെ അടിച്ചു മാറ്റാൻ ഒരു വകുപ്പുണ്ടോ അവിടെ സി പി എം കയ്യേറിയിരിക്കും. മാന്യമായി തന്നെ അടിച്ചു മാറ്റുകയും ചെയ്തിട്ടുണ്ടാകും. അതിനിപ്പോൾ രക്തസാക്ഷിത്വ ഫണ്ട് അല്ലെങ്കിൽ ദുരിതാശ്വാസ ഫണ്ട് എന്നിങ്ങനെയൊന്നുമില്ല. മാത്രമല്ല, കൈയിട്ട് വാരുക എന്നത് തന്നെയാണ് മെയിൻ. പക്ഷേ ഇപ്പോൾ ഏറെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യമായി പോയത്. കാരണം ഇത് അഭിമന്യുവിന്റെ രക്തസാക്ഷിത്വ ഫണ്ടായി പോയി. അഭിമന്യുവിന്റെ മരണം ചില്ലറ നൊമ്പരമല്ല മലയാളിക്ക് ഉണ്ടാക്കിയത്. അഭിമന്യുവിന്റെ ആ ചിരിക്കുന്ന മുഖം അത് ആരുടെയും മനസ്സിൽ നിന്ന് ഈ കാലമത്രയും കഴിഞ്ഞിട്ടും മാഞ്ഞിട്ടുമില്ല. ആ പേര് വെച്ച് ആറ് വർഷമായി മുതലെടുപ്പ് നടത്തുകയാണ് ചില ഏഭ്യന്മാർ. ഇവന്മാരെ തൂക്കി വല്ല പൊട്ടക്കിണറ്റിലും ഇടുകയാണ് സഖാവ് ഗോവിന്ദൻ നട്ടലുണ്ടെങ്കിൽ ചെയ്യേണ്ടത്. എന്തായാലും അഭിമന്യുവിന്റെ പേരിൽ സ്വരൂപിച്ച രക്തസാക്ഷിത്വ ഫണ്ട് സംബന്ധിച്ച വിവാദം തിരുവനന്തപുരത്തെ സി പി എമ്മിൽ പൊട്ടിത്തെറിയായി മാറിയിട്ടുണ്ട്. പരാതികളൊന്നും സി പാർട്ടി ജില്ലാ കമ്മിറ്റിക്ക് ലഭിച്ചിട്ടില്ലെന്ന് പാർട്ടി തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി വി ജോയി ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. ഈ ആവർത്തനം തന്നെ അവിടെ തട്ടിപ്പ് നടന്നു എന്നതിന്റെ സൂചനയാണോ എന്നേ ചിന്തിക്കാൻ പറ്റൂ. എന്തായാലും ഇത് വലിയ വിവാദമായി തന്നെ മാറുകയാണ്. ഫണ്ട് സ്വരൂപിച്ചവരുമായി പാർട്ടിക്ക് ബന്ധമില്ല. മാനവീയം വീതിയിൽ എത്തുന്നവരുടെ കൂട്ടായ്മയാണ് ഫണ്ട് സ്വരൂപിച്ചത് എന്നാണ് അറിയുന്നത്. പാർട്ടിയുടെ അറിവോടെയല്ല പണം പിരിച്ചത്. ഇത് സംബന്ധിച്ച് പാർട്ടിക്കാരും പരാതി നൽകിയിട്ടില്ലത്രേ. സംഭവത്തിൽ പാർട്ടിയുമായി ബന്ധമുള്ള ആർക്കെങ്കിലും പങ്കുണ്ടെന്ന് അറിഞ്ഞാൽ അതേക്കുറിച്ച് പരിശോധിക്കുമെന്നും വി ജോയ് പറയുന്നുണ്ട്. അതിനിടെ ആരോപണം സി പി എം സംസ്ഥാന നേതൃത്വവും ഗൗരവത്തിലെടുത്തിട്ടുണ്ട്. എന്തായാലും ജോയിയുടെ വാക്കിൽ വിശ്വാസമില്ലാത്തതുകൊണ്ടാണോ എന്നറിയില്ല, പരാതി പിണറായിക്ക് വരെ കിട്ടി എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എം വി ഗോവിന്ദൻ എന്ന സംസ്ഥാന സെക്രട്ടറി അങ്ങ് തിരുവനന്തപുരത്ത് ഇരുന്നിട്ടും ഈ പാർട്ടിയുമായി ബന്ധമില്ലാത്തവർ ഇത്തരത്തിലൊരു പിരിവ് നടത്തുന്നതും പുട്ടടിക്കുന്നതുമൊന്നും അറിഞ്ഞില്ലേ എന്നുള്ളത് മറ്റൊരു ചോദ്യം. അർഹരായ വിദ്യാർത്ഥികളെ കണ്ടെത്തി സ്കോളർഷിപ്പ് നൽകുമെന്ന് പ്രഖ്യാപിച്ചാണ് മാനവീയം തെരുവിലിടം കൾച്ചർ കളക്റ്റീവ് എന്ന പേരിൽ ഫണ്ട് പിരിവ് നടത്തിയത്. ഇതിന് പിന്നിലുള്ളവരെല്ലാം സി പി എമ്മുകാരുമാണ്. രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ രണ്ടിന് അഭിമന്യു കൊല്ലപ്പെട്ടതിന് പിന്നാലെ നടന്ന ധനസമാഹരണത്തോട് നൂറുകണക്കിന് ആളുകളാണ് സഹകരിച്ചത്. ആറര വർഷം കഴിഞ്ഞിട്ടും ആർക്കും സ്കോളർഷിപ്പ് നൽകിയില്ലെന്ന പരാതിയാണ് ഉയർന്നിരിക്കുന്നത്. അതേസമയം മുഴുവൻ തുകയ്ക്കും കണക്കുണ്ടെന്നും അഭിമന്യു പഠിച്ച വട്ടവടയിലെ സ്കൂൾ അധികൃതരുമായി സഹകരിച്ച് അർഹതപ്പെട്ട വിദ്യാർത്ഥികളെ കണ്ടെത്തി സ്കോളർഷിപ്പ് നൽകുമെന്നും ഫണ്ട് പിരിവ് നടത്തിയ കൂട്ടായ്മയുടെ ഭാരവാഹികൾ പ്രതികരിക്കുന്നുണ്ട്. സമാഹരിച്ച തുകയുടെ പലിശയാണ് ഓരോ വർഷവും സ്കോളർഷിപ്പായി നൽകുകയെന്നും അവർ വ്യക്തമാക്കി. ഏതായാലും വിവാദമായ സാഹചര്യത്തിൽ അതിവേഗം പണം നൽകാൻ സി പി എം സംസ്ഥാന നേതൃത്വം ബന്ധപ്പെട്ടവർക്ക് നിർദ്ദേശം നൽകി. അതിനിടെ പാർട്ടിക്കുള്ളിൽ രക്തസാക്ഷിയെ മുൻനിർത്തി പിരിച്ച ഫണ്ട് എവിടെയെന്ന ചോദ്യത്തിന് ഉടൻ സ്കോളർഷിപ്പ് നൽകുമെന്നാണ് നേതൃത്വത്തിന്റെ മറുപടി.
ആറു വർഷം മുമ്പ് പിരിവ് നടത്തിയെങ്കിലും ഇതുവരെ സ്കോളർഷിപ്പ് നൽകാത്തത് എന്തുകൊണ്ടാണെന്ന ചോദ്യത്തിന് മറുപടിയുമില്ല. രസീത് പോലും നൽകാതെ നടത്തിയ പണപ്പിരിവിനെ കുറിച്ച് അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ട് സി പി എം പ്രാദേശിക നേതാക്കൾ ജില്ലാ കമ്മിറ്റിയെ സമീപിച്ചിട്ടുണ്ടെന്നാണ് report. S F I Idukki ജില്ലാ കമ്മിറ്റി അംഗം കൂടിയായിരുന്ന അഭിമന്യു രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ രണ്ടിനാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യം ലഭിച്ചതോടെ മാനവീയം തെരുവിലിടം കൾച്ചർ കളക്ടീവിന്റെ നേതൃത്വത്തിൽ ഫണ്ട് പിരിവ് തുടങ്ങുകയായിരുന്നു. അഭിമന്യുവിന്റെ പേരിൽ സ്കോളർഷിപ്പ് നൽകുമെന്ന പ്രചാരണത്തിന് മികച്ച പ്രതികരണമാണ് ലഭിച്ചതും. സി പി എം സഹയാത്രികൻ കെ ഇ എൻ കുഞ്ഞഹമ്മദ് ഉൾപ്പെടെയുള്ളവർ തങ്ങൾക്ക് ലഭിച്ച പുരസ്കാര തുകകൾ സ്കോളർഷിപ്പ് ഫണ്ടിലേക്ക് കൈമാറി. പുകാസ സംസ്ഥാന കമ്മിറ്റി അംഗം വിനോദ് വൈശാഖിയും ജില്ലാ പ്രസിഡന്റ് കെ ജി സൂരജുമാണ് മാനവീയം തെരുവിലിടം കൾച്ചർ കളക്ടീവിന്റെ ചെയർമാനും കൺവീനറും. പിരിവിനെ അന്നത്തെ സി പി എം ജില്ലാ സെക്രട്ടറി ആനാവൂർ നാഗപ്പൻ എതിർത്തിരുന്നു. സ്കോളർഷിപ്പ് ആർക്കാണ് കൊടുക്കുന്നതെന്നും മാനദണ്ഡം എന്താണെന്നും അദ്ദേഹം ആരാഞ്ഞിരുന്നു. അതിനിടെ അഭിമന്യു സ്മാരക സ്കോളർഷിപ്പ് അടുത്ത മാസം നൽകുമെന്ന് മാനവീയം തെരുവിലിടം കൾച്ചർ കളക്ടീവ് ചെയർമാൻ വിനോദ് വൈശാഖിയും കൺവീനർ കെ ജി സൂരജും അറിയിച്ചിട്ടുണ്ട്. വട്ടവടയിൽ അഭിമന്യു പഠിച്ച സ്കൂളിലെ പ്രഥമാധ്യാപകനുമായി സ്കോളർഷിപ്പ് നൽകേണ്ട കുട്ടികളുടെ വിശദാംശങ്ങൾ സംബന്ധിച്ച് ആശയവിനിമയം നടത്തിയിട്ടുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു. പക്ഷേ ഈ ആറ് വർഷമായിട്ടും ഇത്തരം കാര്യങ്ങളൊന്നും നടപ്പിലാക്കാൻ സി പി എമ്മിന്റെ വാലിലെ തൂങ്ങികളായ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല എന്നത് തന്നെയാണ് വാസ്തവം. ഫണ്ട് കൊടുക്കാമെന്നും പിരിവ് നടത്താമെന്നുമൊക്കെ ആരാണ് ഇവർക്ക് അനുവാദം നൽകുന്നത്? അതും നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമാണ്. സി പി എം ഇനി മുന്നിട്ടിറങ്ങുന്ന ഏത് ഫണ്ടിനാണ് വിശ്വസിച്ച് പണം കൊടുക്കേണ്ടത്? അതും ചിന്തിക്കേണ്ട വിഷയം തന്നെയല്ലേ. ഇപ്പോൾ അവർ എങ്ങനെയെങ്കിലും ഈ വിഷയം ഒതുക്കാൻ വേണ്ടിയിട്ടാണ് സ്കോളർഷിപ്പ് നൽകുമെന്ന് പറയുന്നത്. അപ്പോഴും ആദ്യം പറയുന്നു ഇവരാരും സി പി എമ്മുകാരല്ല എന്ന്. സി പി എമ്മുകാരല്ലെങ്കിൽ പിന്നെ എങ്ങനെടോ ഇതെല്ലാം നടത്തുന്നത് എന്നുള്ള ചോദ്യമുണ്ടല്ലോ. സി പി എമ്മുകാരല്ലാത്തവർ മാനവീയം തെരുവിലിറങ്ങി ഈ ഫണ്ട് പിരിവ് നടത്തിയെങ്കിൽ അവർക്കെതിരെ കയ്യൂക്ക് കാണിക്കാൻ നിങ്ങൾക്കെന്തേ കൈ പൊങ്ങാതിരുന്നത്? ബാക്കിയുള്ളവർക്ക് നേരെയെല്ലാം പൊങ്ങുന്നുണ്ടല്ലോ. എവിടെയും എന്തിനും ധാർഷ്ട്യവും അടിയും ഇടിയും നടത്തുന്ന നിങ്ങൾക്ക് ഇത്തരം കാര്യങ്ങളിലൊന്നും ഇടപെടാൻ എന്താ ചങ്കൂറ്റമില്ലേ? എന്തായാലും അഭിമന്യുവിന്റെ പേരിൽ നടത്തിയ നിങ്ങൾ ഈ നടത്തിയ പിരിവും ആ വെട്ടിപ്പും ഏറ്റവും തറ പരിപാടിയായി പോയി എന്നല്ലാതെ മറ്റൊന്നും പറയാനുമില്ല.